നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത്, പ്രത്യേകിച്ചും US-ലൊക്കെ ആളുകൾ, പ്രത്യേകിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട പല പേപ്പറുകൾ വന്നു. അതായത് ഒരുവിധം പുരോഗതി പ്രാപിച്ച നാടുകളിൽ ഈ പകർച്ചവ്യാധികളെ പറ്റി കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, പകരാ രോഗങ്ങളെ പറ്റി ശ്രദ്ധിക്കുക. ഹൃദയാഘാതവും ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും ആസ്മയുമൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട പ്രശ്നം. പകർച്ചവ്യാധി നിയന്ത്രണം നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ആര് വന്നത്? കോവിഡ് വന്നത്. കോവിഡ് വരുന്നതും കോവിഡ് കാലത്ത്, കോവിഡ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച 2020 2021 കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന രോഗം ഏതായിരുന്നു? കോവിഡ് അല്ലായിരുന്നു. നമ്മൾ വിചാരിക്കും കോവിഡാണെന്ന്. ആ സമയത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന രോഗം ഹൃദയാഘാതമായിരുന്നു. ആ സമയത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്ന രണ്ടാമത്തെ രോഗം ക്യാൻസറുകളായിരുന്നു. ഉദാഹരണത്തിന് അതേ സമയത്ത് കോവിഡ് വന്ന് മരിച്ചിട്ടുള്ള ആളുകളുടെ ഒരു 6 ഇരട്ടി ആളുകളെങ്കിലും ആ സമയത്ത് ക്യാൻസർ വന്ന് മരിച്ചു. ഒരു 15 ഇരട്ടി ആളുകളെങ്കിലും ആ സമയത്ത് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒന്നോ രണ്ടോ പേര് കോവിഡ് വന്ന് മരിച്ച സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ട 10ഓ 15ഓ പേര് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചിട്ടുണ്ട്. നമ്മളാ കണക്കെടുക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്കുമായിട്ടോ അല്ലെങ്കിൽ ഈ ക്യാൻസറുമായിട്ടോ താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന അപകടം കുറവുള്ള കോവിഡ് നമ്മളെ മുൾമുനയിൽ നിർത്തിയത്? 2018 നിപ്പ വന്ന സമയത്ത്, കോഴിക്കോട് നിപ്പ വന്ന സമയത്ത് പേടിച്ച് തിരുവനന്തപുരത്തുള്ള ആൾക്കാർ വാഴപ്പഴം തിന്നുന്നത് നിർത്തി. 20 പേർക്കാണ് നിപ്പ വന്നത്. തിരുവനന്തപുരത്ത് വാഴപ്പഴം തിന്നുന്നത് നിർത്തി. ഏതെങ്കിലും ഒരു സ്ഥലത്ത് പക്ഷിപ്പനി വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ നിർത്തും കോഴിമുട്ട തീറ്റ, അല്ലേ? അല്ലെങ്കിൽ ചിക്കനും മുട്ടയ്ക്കും ഒക്കെ ഭയങ്കര ഡിമാൻഡാണെങ്കിലും പക്ഷിപ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ പരിപാടി നിർത്തും. പകർച്ചവ്യാധികൾ നമ്മളെ അത്യന്തം ഭയപ്പെടുത്തുന്നതും ചില സമയത്തെങ്കിലും വളരെ വ്യാപകമായിട്ട് പടർന്നു പിടിക്കുകയും നമ്മുടെ ജീവിതത്തിനെ തന്നെ നിലപ്പിച്ച് കളയുകയും ചെയ്യാൻ കഴിയുന്നതാണ്. അത് ഏത് സമയത്ത് ഏത് സമൂഹത്തിൽ നിന്ന് വേണമെങ്കിലും ഉണ്ടാകാം. കേരള സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്തുകൊണ്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറയുന്നു? കേരളം ഒരു കാടാണോ നാടാണോ? കേരളം മൊത്തത്തിൽ നോക്കുമ്പോഴേ ഒരു കാടാണോ നാടാണോ? കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള ക്ലൈമറ്റ് ഒരു ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റിൻ്റെ ക്ലൈമറ്റാണ്. നിങ്ങൾ ചുറ്റും നോക്കൂ, ചുറ്റും മരങ്ങളാണ്. നമ്മൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഏതാണ്ട് ഹൃദയഭാഗത്ത് നിന്നാണ് സംസാരിക്കുന്നത്, പക്ഷെ ചുറ്റും മരങ്ങളാണ്. കുറച്ചുകൂടി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ മരങ്ങൾ, ധാരാളം മരങ്ങളാണ്. കേരളത്തിലെ ഫോറസ്റ്റ് കവർ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 40% ഫോറസ്റ്റ് കവറാണ് അംഗീകൃതം. ഈ പറയുന്ന ഫോറസ്റ്റിൻ്റെ ചില ഡെഫിനിഷൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ 40% സ്ഥലങ്ങളും ഫോറസ്റ്റാണ്.
ആ ഒരർത്ഥത്തിൽ കാട് പോലെ കാട്ടിലുള്ള എല്ലാ ജീവികളും നാട്ടിലുണ്ട്. ഈ സമയത്ത് അത് കൂടുതലുണ്ട് അല്ലേ? പന്നികളൊക്കെ നമ്മളൊരുപക്ഷെ നിങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം പന്നികളെ കാണുന്നുണ്ടാവും ഈ നഗരത്തിൽ തന്നെ, കാട്ടുപന്നികളെ. അപ്പം അത്തരത്തിൽ വവ്വാലുകളുടെ കാര്യം പറയാതിരിക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ ഒരു ചോദ്യം, കേരളം മൊത്തത്തിലെടുക്കുമ്പോൾ അതൊരു പട്ടണമാണോ നഗരമാണോ എന്നുള്ളതാണ്. കേരളത്തിലെ ജനസാന്ദ്രത സ്ക്വയർ കിലോമീറ്ററിന് 800-ന് മുകളിൽ വരും. സെൻസസിൻ്റെ ഡെഫിനിഷൻ അനുസരിച്ച് 2011 തന്നെ കേരളത്തിലെ 48% സ്ഥലങ്ങളും അർബനാണ്. പോപ്പുലേഷൻ ഡെൻസിറ്റി വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ സെൻസസിൽ അതൊരു 60% ആയിട്ടുണ്ടാവും. കേരളത്തിലെ നാട്ടും പുറത്തേക്കാൾ കൂടുതൽ നഗരങ്ങളാണ് ജനസാന്ദ്രത വെച്ച് കണക്കാക്കിയാൽ. മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും അല്ല ഞാൻ പറയുന്നത്, ഒരു പ്രദേശത്ത് എത്രത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്നു എന്നുള്ള കണക്കാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് വയ്ക്കുമ്പോൾ എന്താണ് സംഭവം? ഒരു കാട്ടിനകത്ത് അസംഖ്യം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു നാടാണ് കേരളം. ഇത്തരത്തിലുള്ള നാടുകളിൽ സ്പില്ലോവറുകൾ എന്ന് പറയുന്ന മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പകരുന്ന സാഹചര്യങ്ങളുണ്ടാകും. പലപ്പോഴും അതിന് ആക്കം കൂട്ടുന്ന പ്രവണതകൾ നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ കുറച്ചു മുമ്പ് ചായ കുടിക്കാനായിട്ട് bijumohanന്റെ കൂടെ പോയ സമയത്ത് biju mohan പറഞ്ഞിരുന്നൊരു കാര്യം ഞാനും നേരത്തെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് കുരങ്ങ് ശല്യം പല സ്ഥലങ്ങളിലുമുണ്ട്. ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുരങ്ങന്മാരെ എല്ലാം പിടിച്ച് കാട്ടിൻ്റെ നടുവിൽ കൊണ്ടുവിട്ടു. കാരണം കുരങ്ങ് നാട്ടിലല്ലല്ലോ ഉണ്ടാകേണ്ടത്, അല്ലേ? കുരങ്ങ് കാട്ടിലാണല്ലോ ഉണ്ടാകേണ്ടത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇതൊരു നല്ല ഒരു സ്ട്രാറ്റജിയാണോ അതോ ഇതൊരു മോശം സ്ട്രാറ്റജിയാണോ? നല്ല കാര്യമല്ലേ? ഈ നാട്ടിൽ കിടക്കുന്ന പാവം കുരങ്ങന്മാരെയൊക്കെ കാട്ടിൽ കൊണ്ട് അവരുടെ സ്വന്തം ആവാസ വ്യവസ്ഥയിൽ വിടുക എന്നുള്ളത് നമ്മുടെ ഒരു വിചാരമുണ്ട്, നമ്മുടെ ചിന്തയാണ് ശരിയെന്ന്. പക്ഷേ നാട്ടിൽ കിടക്കുന്ന കുരങ്ങന്മാരെ കാട്ടിക്കൊണ്ട് വിട്ടാൽ എന്താ സംഭവിക്കുക? കാട്ടിൽ പല രോഗങ്ങളുമുണ്ട്. കുരങ്ങുപനി എന്ന് പറഞ്ഞ KFD എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. ആ രോഗം കുരങ്ങുകളുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഒരു തരം ചെള്ളുകൾ, ഹിമോഫൈലാസ് ഫൈസാലിസ് പൈനിജറ എന്നാണ് ആ ചെള്ളിൻ്റെ പേര്. അതൊരു ടിക്കാണ്. ആ ചെള്ളുകൾ ഉൾക്കാടുകളിലുള്ള കുരങ്ങിൻ്റെ ദേഹത്തുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ജനിച്ചു വളർന്ന കഴിഞ്ഞ ഒരു 5 തലമുറയായിട്ട് നാട്ടിലുള്ള കുരങ്ങന്മാരിലൊന്നും ഈ ചെള്ളുകളില്ല. അഥവാ ചെള്ളുകൾ ഉണ്ടെങ്കിൽ പോലും ആ ചെള്ളിനകത്ത് വൈറസ് ഇല്ല. ഈ കുരങ്ങന്മാരെ മുഴുവൻ നിങ്ങൾ കാട്ടിക്കൊണ്ട് വിട്ടാൽ എന്ത് സംഭവിക്കും? കുരങ്ങന്മാർ അവരുടെ ആ കാട്ടിൻ്റെ നടുക്കുള്ള മറ്റു കുരങ്ങന്മാരിൽ നിന്നും വൈറസും വൈറസുള്ള ചെള്ളുകളെയും ശേഖരിച്ച് ആ ശരീരവുമായിട്ട് നാട്ടിൽ തിരിച്ചു വരും. അവർ ഉറപ്പായിട്ട് നാട്ടിൽ തിരിച്ചു വരും. കാരണം എന്താ? കാട്ടിൽ അവർക്ക് കഴിക്കാനൊന്നുമില്ല. കഴിക്കാൻ കൂടുതലായിട്ടുള്ള നാട്ടിലാണ്. അവർക്ക് നാട്ടിലുള്ള ജീവിത വ്യവസ്ഥ എങ്ങനെ നിങ്ങളുടെ തെങ്ങിക്കയറണമെന്നറിയാം, എങ്ങനെ കരിക്കിടണമെന്നറിയാം, എങ്ങനെ അത് കുടിക്കണമെന്നറിയാം, എങ്ങനെ നിങ്ങളുടെ റംബൂട്ടാൻ പൊട്ടിച്ച് കഴിക്കണമെന്നറിയാം. അത്തരത്തിലുള്ള സ്കില്ലുള്ള കുരങ്ങന്മാരെ നിങ്ങൾ കാട്ടിൽ കൊണ്ടുവിട്ടാൽ കാട്ടിൽ അതിൻ്റെ ഒരു സ്കില്ലിന് യാതൊരു പ്രാധാന്യവുമില്ല. അവിടെ മരങ്ങളില്ല, ഉള്ള മരത്തിൽ തന്നെ കായില്ല, ഉള്ള കാ തന്നെ ഉപയോഗിക്കാൻ കുരങ്ങനെ അറിയൂല.
സ്വാഭാവികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും കുരങ്ങൻ നാട്ടിലേക്ക് വരികയും ഇവിടെ നിന്ന് പോയ കുരങ്ങായിരിക്കില്ല തിരിച്ചു വരുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വളരെ വലിയ രോഗങ്ങളുണ്ടാക്കാൻ ശേഷിയുള്ള കുരങ്ങുകൾ തിരിച്ചു വരികയും ചെയ്യും. അതുപോലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷിപ്പനി എന്ന് പറഞ്ഞ രോഗം ഇപ്പോൾ വന്ന് വന്ന് പത്രമാധ്യമങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്കൊരു ഇതപ്പോൾ എത്ര കാലം കൊണ്ട് കാണുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ആലപ്പുഴയിൽ മാത്രം പക്ഷികളിൽ കാണപ്പെട്ടിരുന്ന പക്ഷിപ്പനി കേരളത്തിലെമ്പാടും ഏതാണ്ട് എല്ലാ ജില്ലകളിലും കഴിഞ്ഞ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? തിരുവനന്തപുരം ജില്ലയിലും പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഴൂരെന്നാണ് ആ സ്ഥലത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. പക്ഷിപ്പനി കഴക്കൂട്ടത്തിനടുത്ത് പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വളരെ അടുത്ത്. പക്ഷിപ്പനി എന്ന് പറയുന്നത് മനുഷ്യരിലേക്ക് പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഏതാണ്ട് ഒരു 60% ആളുകളെ കൊന്നൊടുക്കാൻ ശേഷിയുള്ള രോഗമാണ്. ഏതാണ്ട് ലോകത്തെമ്പാടും 750ഓളം മനുഷ്യർക്ക് ഇതിനകം വന്നിട്ടുണ്ട്. അത് പക്ഷിയുമായിട്ട് നേരിട്ട് ഇടപഴകുന്ന ആൾക്കാരിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് പക്ഷിപ്പനി ഒരു പ്രദേശത്ത് കണ്ടെത്തി കഴിഞ്ഞാൽ ആ പക്ഷികളെ, അവിടെയുള്ള പക്ഷികളെ പൂർണ്ണമായിട്ട് നശിപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. ആ പക്ഷികളെ നശിപ്പിക്കുന്നതിന് കാരണം പക്ഷിപ്പനി പക്ഷികളുടെ ഇടയിൽ തന്നെ മാരകമായിട്ടുള്ള രോഗമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സമീപ പ്രദേശത്തേക്ക് വ്യാപിക്കുകയും സമീപ പ്രദേശത്തുള്ള പക്ഷികളെ കൂടി കൊന്നുകളയുകയും ചെയ്യാം, ഒരു കാര്യം. രണ്ട്, ഇത്തരത്തിൽ രോഗം ബാധിച്ച പക്ഷികളെമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു മനുഷ്യന് ആ പക്ഷിപ്പനി വന്നാൽ അയാളുടെ മരണസാധ്യത ഏതാണ്ട് 60%. അത്തരത്തിലുള്ള ഒരു രോഗം കേരളത്തിൽ ഇതുവരെ മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇന്ത്യയിൽ ഇതുവരെ മനുഷ്യരിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതാദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു നാടാകാൻ നമുക്ക് താല്പര്യമില്ല. അത് മറ്റ് മാർഗങ്ങളില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പക്ഷിപ്പനി ബാധിക്കപ്പെട്ട പക്ഷികളെ പൂർണ്ണമായിട്ടും കൊന്നുകളയുന്നത്. പ്രത്യേകിച്ചും ഒരു പ്രദേശത്തുള്ള രോഗം ബാധിച്ചതോ അല്ലാത്തതോ ആയിട്ടുള്ള പക്ഷികളെ കൊന്നുകളയുന്നത്. അപ്പോഴാണ് നമ്മളുടെ പ്രകൃതി സ്നേഹി, മൃഗസ്നേഹി ഉണരുകയും തീർച്ചയായിട്ടും പറയുന്നത് ന്യായമാണ്. എത്ര കാലം ബുദ്ധിമുട്ടിയാണ് ഒരു താറാവ് കൃഷിയൊക്കെ ആയിട്ടൊരു കർഷകൻ കൊണ്ടുവരുന്നത്. ഇതിനൊക്കെ കൊന്നുകളയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കണ്ണിച്ചോരയില്ലാത്ത പരിപാടിയാണ്. പക്ഷെ മറ്റു മാർഗങ്ങളില്ല. ഈ രോഗത്തിനെ തടഞ്ഞു നിർത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ അനിമൽ ഹസ്ബൻഡറിയിലുള്ള എൻ്റെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം നമ്മുടെ നാട്ടിലെ കർഷകൻ അറിയാം പക്ഷിപ്പനിയാണെന്ന്. പക്ഷിപ്പനി കണ്ടു കഴിഞ്ഞാൽ കർഷകന് മനസ്സിലായത് പക്ഷിപ്പനിയാണെന്ന്. കർഷകൻ എന്താ ചെയ്യുക? ഒന്നും ചെയ്യില്ല എന്ന് മാത്രമല്ല, അവിടെ വന്നൊരു സാമ്പിൾ എടുക്കാൻ പോലും മൃഗഡോക്ടറെ സമ്മതിക്കില്ല. കാരണം പക്ഷിപ്പനിയാണ് എന്ന് കണ്ടെത്തിയാൽ ആ പ്രദേശത്തുള്ള പക്ഷികളെ മുഴുവൻ കൊന്നുകളയും. അപ്പം അത്തരത്തിൽ ഇത്തരം രോഗങ്ങൾ പടരുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം ഈ പകർച്ചവ്യാധികളെ നിയന്ത്രിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നാളെ കോവിഡ് പോലുള്ളൊരു രോഗം നമ്മുടെ നാട്ടിൽ നിന്ന് പോലും പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്.
എന്ത് രോഗം ലോകത്ത് എവിടെ വന്നാലും നമ്മുടെ നാട്ടിലെത്തും എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. കോവിഡ് വന്നപ്പോഴും ആദ്യം തന്നെ നമ്മുടെ നാട്ടിലാണ് എത്തിയത്. ഇപ്പം ഈ കുരങ്ങുകളിൽ നിന്ന് മങ്കി പോക്സ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? 2-3 തവണ, ആദ്യത്തെ 2-3 റിപ്പോർട്ടൊക്കെ പത്രത്തിൽ വരും, അത് കഴിഞ്ഞിട്ടുള്ളതൊന്നും പത്രക്കാർ മൈൻഡ് ചെയ്യില്ല. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ മങ്കി പോക്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ മങ്കി പോക്സ് അത്രത്തോളം അപകട സ്വഭാവമുള്ള ഒരു രോഗമല്ല എന്നുള്ളതുകൊണ്ട് നമ്മളതിനെപ്പറ്റി ഗൗനിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾക്കെതിരെയും ഒരു സാമൂഹ്യമായിട്ടുള്ള പ്രതിരോധം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ പ്രതിരോധം എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്നുണ്ടാവുന്നതാണ്. അതല്ലാതെ ഏതെങ്കിലും ഇൻഷുറൻസ് കമ്പനിയോ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാരുകളോ ചെയ്യുന്നതല്ല. ജനങ്ങളുടെ അവയർനെസ്സിൽ നിന്നാണ് ഈ പ്രതിരോധം ഉണ്ടാകേണ്ടത്. പണ്ട് കാലത്ത് ഒരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയും കൈ വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകുകയും അല്ലെങ്കിൽ കുളിക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ പുതുതായിട്ട് നമ്മൾ പുതിയ അവയർനെസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിന് മുറ്റത്ത് കിടക്കുന്ന കശുവണ്ടി, വവ്വാല് ചപ്പിയിട്ട കശുവണ്ടിയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങളത് എടുക്കാതിരിക്കുകയോ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുകയോ വേണം. അത് വളരെ പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളോട് പറയേണ്ട ഒരു സന്ദേശമാണ്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂവൻ കൊലയിലെ കൂമ്പിൽ നിന്ന് വരുന്ന തേൻ അതെടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കരുത്. നമ്മുടെ മനസ്സിൽ ഒരുപക്ഷെ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മെമ്മറീസ് ഉണ്ടായിരിക്കും ഇത്തരത്തിലുള്ള തേൻ കുടിക്കുന്നതിനെ പറ്റി. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം അത് വവ്വാല് വന്ന് കുടിച്ചതിൻ്റെ ബാക്കിയാണെങ്കിൽ ആ വവ്വാലിന് നിപ്പ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ സാധ്യതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഒരുപക്ഷെ ലക്ഷത്തിലൊന്നേ ഉണ്ടാകുമായിരിക്കൂ. പക്ഷെ എങ്കിൽ പോലും അത് ഒരു സാധ്യതയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മുടെ കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ പോലും നിലനിൽക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ധാരണകളെ പുതുക്കിക്കൊണ്ടിരിക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആരോഗ്യ സാക്ഷരത എന്ന് പറയുന്ന വിഷയത്തിൽ ഊന്നി ഇപ്പോൾ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പരിഷത്ത് ക്യാമ്പയിനുകൾക്ക് ഒറ്റയ്ക്ക് സമൂഹത്തിൻ്റെ അടിത്തട്ടിലേക്ക് എത്താനുള്ള കഴിവ് ഒരുപക്ഷെ കുറവായിരിക്കും. പക്ഷേ എങ്കിൽ പോലും നമ്മളൊരു ചെറിയ സമൂഹം എന്നുള്ള നിലയിൽ നമ്മളതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്താണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങളുടെ കടയ്ക്കൽ കത്തിവെക്കുന്ന പല അന്ധവിശ്വാസങ്ങളും നമ്മുടെ ഇടയിൽ പ്രചരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് വാട്സാപ്പ് അതുപോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളും പരക്കെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ക്യാൻസർ മേഖലയാണ് ഒരു പ്രധാനപ്പെട്ട മേഖല. ക്യാൻസറിൻ്റെ ചികിത്സ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ക്യാൻസറുകളും വളരെ നീണ്ട ഒരു കാലത്തേക്ക് ആ ക്യാൻസർ ബാധയിൽ നിന്നും രക്ഷപ്പെടുകയോ ചില ക്യാൻസറുകളൊക്കെ പൂർണ്ണമായിട്ടില്ലാതെയാക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് കഴിയും. പക്ഷെ ഇപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഇത്തരത്തിലുള്ള, അല്ലേ, ഞാൻ പണ്ട് ഒരു കഥ വായിച്ചിട്ടുണ്ട്. പലപ്പോഴും മനുഷ്യൻ ഈ കഥകളിൽ അഭിരമിക്കുകയാണ്. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് നമ്മുടെ വീട്ടിലൊരാൾക്ക് ക്യാൻസർ വന്നു കഴിയുമ്പോൾ നാരങ്ങാ നീര് കഴിക്കുകയോ അല്ല വീട്ടുമുറ്റത്തുള്ള ഏതെങ്കിലും ഒരു ഫലം ഭക്ഷിക്കുകയോ ചെയ്യുന്നതിലൂടെ നമുക്ക് ക്യാൻസറിൽ നിന്നും വിമുക്തി നേടാം എന്നുള്ളൊരു അബദ്ധ ധാരണ നമ്മൾ എത്രയോ കാലം കൊണ്ട് നമ്മൾ വെച്ചു പുലർത്തുന്നു എന്നുള്ളത് രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത്ര എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമായിട്ട് നമ്മൾ ഇതിനെല്ലാം ഒരു ലഘൂകരിക്കുകയും പലപ്പോഴും അനക്ഡോട്ടലായിട്ടുള്ള വിവരങ്ങൾ, ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത അത് അനക്ഡോട്ടലായിട്ടുള്ള വിവരങ്ങളെ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. വ്യക്ത്യാധിഷ്ഠിതമായിട്ടുള്ള വിവരങ്ങളെ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. നിങ്ങൾ ജ്യോത്സ്യത്തിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുക. ചൊവ്വാദോഷമുള്ള ആള് കല്യാണം കഴിച്ചാൽ, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് വിചാരിക്കും. നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ പറയാൻ കാണും, അല്ലെ കേൾക്കാൻ കഴിയും. കാരണം 100 അല്ലെങ്കിൽ 10,000 ചൊവ്വാദോഷമുള്ള കല്യാണങ്ങൾ നടക്കുമ്പോൾ അതിനകത്തൊരു 100 എണ്ണത്തിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയിക്കൂടെ? ആ ആൾക്കാരുടെ ഉള്ളിലൊരു തോന്നലുണ്ട് ചൊവ്വാദോഷം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന്. രക്ഷപ്പെട്ട അല്ലെങ്കിൽ അപകടം സംഭവിക്കാത്ത 9,900 ആൾക്കാർ മിണ്ടാതിരിക്കുകയും അപകടം സംഭവിച്ച 100 പേര് വാട്സാപ്പിൽ വന്ന് ഞാൻ ജ്യോത്സ്യൻ്റെ നിർദ്ദേശത്തിന് വിരുദ്ധമായിട്ട് ചൊവ്വാദോഷമുള്ള ഒരാളെ കല്യാണം കഴിക്കുകയും എനിക്കിന്ന് ഇങ്ങനെ ഒരു അപകടം പറ്റുകയും ചെയ്തു എന്ന് പ്രചരിപ്പിച്ചാൽ അത് സയൻസ് ആവത്തില്ല. അപ്പോൾ അനുഭവ സാക്ഷ്യങ്ങളല്ല സയൻസിൻ്റെ ആധാരശില. സയൻസിൻ്റെ ആധാരശില എന്ന് പറയുന്നത് അത് എക്സ്പെരിമെൻ്റലായിട്ട് പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്ത് അതിൻ്റേതായിട്ടുള്ള സയൻസിന് സയൻസിൻ്റേതായിട്ടുള്ള മാർഗങ്ങളുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ. അപ്പം ഇത്തരത്തിലുള്ള സമൂഹത്തിൽ രൂഢമൂലമായിരുന്ന വിശ്വാസങ്ങളെ പിഴുതെറിഞ്ഞതിലൂടെയാണ് ശാസ്ത്രവും കേരള സമൂഹവും മുന്നോട്ട് പോയിട്ടുണ്ടുള്ളത്. പക്ഷേ നമുക്ക് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രം നമുക്കതിന് കഴിയുന്നില്ല. ആരോഗ്യത്തിനെ ഒരു ശാസ്ത്രമായിട്ട് ഇതുവരെ നമ്മൾ അംഗീകരിക്കുന്നില്ല. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് വിശ്വാസങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളിൽ ശാസ്ത്രവും എന്നുള്ളതാണ് പൊതുവിൽ ഇപ്പോഴും കേരളത്തിൻ്റെ ഒരു സ്ഥിതി. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തേടുകയും ഹൈപ്പോത്തസിസുകൾ ഉണ്ടാക്കുകയും ചോദ്യങ്ങൾ ഉയർത്തുകയും ഇന്നലെ വരെ വിശ്വസിച്ചിരുന്ന കാര്യങ്ങളെ തള്ളിപ്പറയാനുള്ള ശേഷിയുള്ളൊരു സമൂഹമായിട്ടും നമ്മൾ മാറിയാൽ മാത്രമേ, അത് ഇപ്പോഴും ഈ RVG Menon sir എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. റോയൽ കോളേജിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആരുടെയും വാക്കിൻ്റെ ബലത്തിലല്ല. ശാസ്ത്രം നിലനിൽക്കുന്നത് ഏതെങ്കിലും ഒരു വിദഗ്ധൻ പറഞ്ഞു എന്നുള്ളത് കൊണ്ടോ എൻ്റെ അനുഭവം ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് കൊണ്ടോ അല്ല. അത് നമുക്ക് ഒരു സയൻസിൻ്റെ തന്നെ ഉരകല്ലിൽ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ. ഇത് കേരളത്തിൻ്റെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പിന്നോട്ടടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആരോഗ്യരംഗത്ത് അശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങളുടെ കടന്നുകയറ്റവും അത്തരം വിവരങ്ങൾ ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളത്. ഞാൻ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിച്ചു. പ്രായാധിക്യമുള്ള ആളുകളുടെ പ്രശ്നങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ജീവിതശൈലി രോഗങ്ങളും. ജീവിതശൈലി രോഗങ്ങളും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് പ്രായാധിക്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ആയതുകൊണ്ടാണ് കൂടുതൽ ഞാൻ അതിനെപ്പറ്റി പറയാതിരുന്നത്. എന്ന് മാത്രമല്ല, ഇത്തരം വേദികളിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങളെ പറ്റിയിട്ടാണ്. ജീവിതശൈലി രോഗങ്ങൾ ഏതാണ്ടൊരു മഹാമാരി പോലെ തന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൽ നടന്നിട്ടുള്ള ഒരു പഠനം കാണിക്കുന്നത് നമ്മുടെ കൗമാരപ്രായക്കാരായിട്ടുള്ള ആൾക്കാരിൽ പോലും ഏതാണ്ട് 15% ആളുകൾക്ക് അവരുടെ പ്രായത്തിൽ വേണ്ടതിനേക്കാൾ കൂടുതൽ BP ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മാനസിക രോഗങ്ങളുടെയും കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാം. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ കഴിഞ്ഞ ഒരു ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത് കേരളത്തിൽ 6-ൽ ഒരാൾക്ക് ചികിത്സിക്കേണ്ട മാനസിക രോഗങ്ങളുണ്ട് എന്നുള്ളതാണ്. ആക്സിഡൻറ്റുകളുടെ കാര്യം, ആക്സിഡൻറ്റ് ഏതാണ്ട് 5000-ത്തോളം ആളുകളാണ് ഒരു വർഷം കേരളത്തിൽ മാത്രം ആക്സിഡൻറ്റ് പറ്റി മരിക്കുന്നത്. അതിൻ്റെ 9 ഇരട്ടി ആളുകളെങ്കിലും ആക്സിഡൻറ്റ് പറ്റി ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പരിക്കുകൾ, പലപ്പോഴും ഗുരുതരമായിട്ടുള്ള പരിക്കാണെങ്കിൽ ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ മരണത്തേക്കാൾ അല്ലെ പരിക്ക് പറ്റുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണ് എന്നുള്ളൊരു നിലയിലേക്ക് പോലും കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഇത്തരത്തിൽ പ്രായാധിക്യമുള്ള പ്രശ്നങ്ങൾ കാരണം, വീഴ്ചകൾ കാരണം പോകുന്നവർ, ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ച് അതിൻ്റെ ഇഫക്റ്റ് കാരണം ഇപ്പോൾ തുടർച്ചയായിട്ട് കിഡ്നി ഫെയിലിയറൊക്കെ കാരണം തുടർച്ചയായിട്ട് ഡയാലിസിസിലേക്ക് പോകേണ്ടവർ, പക്ഷാഘാതം വരുന്നവർ, ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലാകുന്ന ആളുകൾ, നമ്മുടെ നാട്ടിലെ ഈ കിടപ്പ് രോഗികൾ, പാലിയേറ്റീവ് കെയർ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഏറ്റവും ഊന്നിപ്പറയാവുന്ന കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ മേഖലയുടെ നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് പാലിയേറ്റീവ് കെയറിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളാണ്. എങ്കിൽ പോലും നമ്മുടെ സമൂഹത്തിൽ പാലിയേറ്റീവ് കെയറിൽ കിടക്കുന്ന ആളുകൾ ഇവരെല്ലാം പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റപ്പെടുകയും അവരുടെ വാക്കുകൾ നമ്മൾ കേൾക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൊതുജനാരോഗ്യ മേഖല, ഞാനെല്ലാം ഈ സമ്മേളനത്തിൻ്റെ ഒരുപാട് സമയം ഞാനിതിനു വേണ്ടി എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നില്ല. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ഈ ഒരു വലിയ ഭീഷണി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നമ്മൾ നവകേരളത്തിലേക്ക് നടക്കുന്ന സമയത്ത് ആരോഗ്യം, പൊതുജനാരോഗ്യം എന്ന് പറയുന്നത്, കാരണം ഏതൊരു വ്യവസ്ഥിതിയുടെയും നിർമ്മാണം മാനുഷിക വിഭവശേഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ മാനുഷിക വിഭവശേഷി തീർച്ചയായിട്ടും പൊതുജനാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന് മാത്രമേ ആരോഗ്യമുള്ള ഒരു സംവിധാനങ്ങളെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഈ നവകേരള നിർമ്മിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്ടികയും നവകേരള നിർമ്മിതി കാരണം ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫലവും കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ രംഗം ആണ് എന്നുള്ളത് ഊന്നി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ചർച്ചയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കൂടുതൽ ഇടപെടാനായിട്ട് ശ്രമിക്കാം. Thank you.